ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു 2 ഗേജാണ്. ബേഡ്സിന് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു ഗേജാണത്. 4 അടി നീളവും 3 അടി വീതി, അതുപോലെ തന്നെ 4.5 അടിയോളം ഉയരമുള്ള ഒരു ഗേജ്. ഇതെല്ലാം നെറ്റ് ബോൾട്ട് ഗേജാണ്. ഫുള്ള് നെറ്റ് ബോൾട്ടാണ് ഇത് വരുന്നത്. അതുപോലെ ടോപ്പ് സൈഡിൽ നമ്മൾ പോളികാർബൺ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അടിഭാഗം നമ്മൾ മെഷ് കൊടുത്തിട്ടാണ് പോളികാർബൺ ഷീറ്റ് കൊടുത്തിരിക്കുന്നത്. അടിഭാഗത്ത് നെറ്റ് കൊടുത്തിട്ട് എല്ലാം നെറ്റ് ബോൾട്ടിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനൊരു ബ്രീഡിംഗ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഡിറ്റാച്ചബിൾ ടൈപ്പ് ആണ്. കയറിയിരിക്കാനായിട്ടുള്ള രണ്ട് ഇത് കൊടുത്തിട്ടുണ്ട് ഇതില്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഫുഡ് കൊടുക്കാനായിട്ടുള്ള രണ്ട് ബൗള്, ഈ സൈഡിലും അതുപോലെ വേറെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ട്രേ കൊടുത്തിട്ടുണ്ട് വേസ്റ്റ് കളക്ട് ചെയ്യാനായിട്ടുള്ളത്. വീല് അതുപോലെ തന്നെ ചെയ്തിരിക്കുന്ന കേജാണ് ഇത്. ഇത് 4 ബൈ 2 ബൈ 3, 4 അടി നീളവും 2 അടി വീതി 3 അടി ഉയരത്തില്. ഇതിനിപ്പോ അതുപോലെ തന്നെ ബ്രീഡിംഗ് ബോക്സ് വെക്കാനായിട്ടുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട് ഇതില്. ഷട്ടർ, ഫുഡിനുള്ളത് രണ്ട് ബൗൾ കൊടുത്തിട്ടുണ്ട് ഇതില്. വേസ്റ്റ് കളക്ട് ചെയ്യാനായിട്ടുള്ള ട്രേ, അതുപോലെ തന്നെ വീല്, അതുപോലെ തന്നെ ഇതിൽ പൂച്ചയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന വേറൊരു കേജ് 3 ബൈ 2 ബൈ 2 സൈസുള്ളത്. ഇത് ഫിക്സഡ് ആണ്, ഇത് നെറ്റ് ബോൾട്ട് അല്ല. താല്പര്യമുള്ളവർ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ സ്ഥലം വരുന്നത് trissur district Kunnamkulam.